അഡ്വക്കേറ്റ് VASANTH തെങ്ങുംപള്ളി, എന്തായാലും നാക്കുപിഴയല്ല, കാരണം സമയം എടുത്തു തന്നെയാണ് രാഹുൽ പ്രസംഗിച്ചത്. നോക്കൂ, നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ നിങ്ങൾക്ക് ആർ എസ് എസിനെതിരെ പോരാടാം, നിങ്ങൾക്ക് ബി ജെ പിക്കെതിരെ പോരാടാം, പക്ഷേ രാജ്യത്തിനെതിരെ എങ്ങനെയാണ് പോരാടുന്നത് അഡ്വക്കേറ്റ് VASANTH? മാത്രമല്ല, പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ രാഹുൽ എങ്ങനെയാണ് ദേശവിരുദ്ധത ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്നത്?
അല്ല ശ്രീ അനിൽ നമ്പ്യാർ, നോക്കൂ, അങ്ങേക്കും മനസ്സിലാവും, ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്ന എല്ലാ മാധ്യമങ്ങൾക്കും മനസ്സിലാവും അദ്ദേഹം ഉദ്ദേശിച്ചത് രാജ്യത്തെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് എന്ന്. ആ ഭരണകൂടം മോദി ഭരണകൂടമാണ്. ഇപ്പോ സ്റ്റേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുക ഭരണകൂടത്തെ വേണ്ടി കൂടിയാണ്.
സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല അല്ലല്ല കേരളത്തിലെ അല്ല അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
സ്റ്റേറ്റ് ഓഫ് india എന്ന് പറഞ്ഞാൽ എന്താണ്?
kerala ത്തിലെ തന്നെ എണ്ണം പറഞ്ഞ മാധ്യമ പ്രവർത്തകനായ ശ്രീ അനിൽ നമ്പ്യാറിനെ അറിയാത്തതല്ല, സ്റ്റേറ്റ് എന്ന് ഉപയോഗിച്ചാൽ ഭരണകൂടത്തെ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി കൂടി ആ ഇംഗ്ലീഷ് വാക്ക് പലയിടത്തും ഉപയോഗിക്കാറുണ്ട്. സ്റ്റേറ്റ്, മോദി സ്റ്റേറ്റ്, എന്താ എന്താ അതിന്റെ
അല്ല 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 ഒറ്റ ഒരു നിമിഷം ഒരു നിമിഷം നമുക്ക് രാഷ്ട്രമീമാംസകൻ തന്നെ ഇവിടെയുണ്ട്. അദ്ദേഹം he is the expert.
ഇല്ല, state
അപ്പോൾ ആ ഒരു ഒരു മിനിറ്റ്, അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ട് നമുക്ക് നമുക്ക് ചർച്ച തുടരാം.
തീർച്ചയായിട്ടും പറയാം, തീർച്ചയായിട്ടും ശ്രീ ശ്രീ അനിൽ ഇല്ല, അത് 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 വ്യക്തമായിട്ട് എനിക്കതിനെ ക്ലാരിറ്റി വരുത്താൻ സാധിക്കും. കാരണം മുപ്പത്തിമൂന്ന് വർഷം സർവകലാശാല തലത്തിൽ രാഷ്ട്രമീമാംസ പഠിപ്പിച്ചൊരു അധ്യാപകനാണ്.
ആ
ഈ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ ഒരു ഘടകം മാത്രമാണ്. നാല് ഘടകങ്ങൾ: പോപ്പുലേഷൻ, ജനങ്ങൾ, ടെറിട്ടറി അതായത് ഭൂവിഭാഗം, അതുപോലെ ഗവൺമെൻറ് ഭരണകൂടം, അതിനോടൊപ്പം തന്നെ പരമാധികാരം. ഈ നാല് ഘടകങ്ങൾ ചേർന്നാണ്. അപ്പോൾ അഡ്വക്കേറ്റ് VASANTH തെങ്ങുംപള്ളി അഡ്വക്കേറ്റ് ആണല്ലോ, അപ്പം എൽ എൽ ബി പഠിക്കുന്ന കൂട്ടത്തിൽ വ്യക്തമായി അതിൻ്റെ ബാലപാഠമാണ്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ ബാലപാഠമാണ്. അപ്പോൾ അവിടെ government is an agency of the state. പക്ഷേ ഗവൺമെൻറ്റിനെ സ്റ്റേറ്റായി കൺവേർട്ട് ചെയ്ത് കാണുന്നത് ലൂയി ഫോർട്ടീൻ സിൻഡ്രോമാണ്. അതായത് ലൂ ലൂയി ഫോർട്ടീൻ ആണല്ലോ പറഞ്ഞത് I am the state എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ തലവനായ അന്നത്തെ മഹാരാജാവായിരുന്ന ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന ലൂയി പതിനാലാമൻ പറഞ്ഞു I am the state എന്ന് പറഞ്ഞാൽ എന്താ? ഞാനാകുന്നു രാഷ്ട്രം.
അതെ
അതായത് രാഷ്ട്രത്തിന്റെ എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിനെ മാത്രമല്ല ജനങ്ങളെയും ഭൂപ്രദേശത്തെ എല്ലാത്തിൻ്റെയും അധിപൻ ഞാനാണ്. അപ്പം ഗവൺമെന്റ് എന്ന് പറയുന്ന ഈ നാല് ഘടകങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഈ നാല് ഘടകങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്ന കാര്യമാണ്. തീർച്ചയായും ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന്റെ എൻജിനാണ്. എൻജിൻ വേണമെങ്കിൽ അറ്റകുറ്റപ്പണി നടത്താം, എൻജിന് വേണമെങ്കിൽ വലിയ ചെറിയ തോതിലുള്ള ഓവർഹോളിംഗ് നടത്താം. പക്ഷേ വെഹിക്കിൾ മുഴുവനായി മാറ്റാനാവില്ല, എങ്കിൽ ആ രാജ്യമില്ല പിന്നെ. അതുകൊണ്ട് രാജ്യവും ഗവൺമെന്റും ഒന്നല്ല. പക്ഷേ രാഹുൽ ഗാന്ധി, എൻ്റെ അഭിപ്രായം ഇതാണ്, രാഹുൽ ഗാന്ധി മനഃപൂർവ്വമായി പറഞ്ഞതാണ് എന്ന ചിന്ത എനിക്കില്ല. എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു വീൺവാക്കാണ്. ആ സമയത്ത് ഒരു തോട്ട് പ്രോസസ്സിൽ വന്ന ഒരു ചെറിയ ക്ലാരിറ്റിയുടെ കുറവാണ് അദ്ദേഹത്തെ ഗവൺമെന്റിനെതിരെ, ഈ പോരാട്ടം ബി ജെ പിക്കെതിരെയാണ്, ആർ എസ് എസിനെതിരെയാണ്, ഇന്ത്യൻ സർക്കാരിനെതിരെയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ക്ലീനായിരുന്നു.
അതെ അതെ യെസ്
അല്ല,
VASANTH, വ്യക്തമായി എന്ന് തോന്നുന്നു.
ഒരു വ്യക്തത കുറവുമില്ല. State is a political entity, അതായത് ഒരു രാഷ്ട്രീയ എന്റിറ്റിയാണ്. എന്ത് ടെറിട്ടറികളെ ഭരിക്കാനുള്ളത് എന്നൊരു വിവക്ഷ കൂടി സ്റ്റേറ്റ് എന്ന വാക്കിനുണ്ട്. ഇനി ഒപ്പം തന്നെ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞു വന്ന കോണ്ടെക്സ്റ്റ് എന്താണ്? ഞ നമ്മൾ നമ്മളെന്ന് പറയുന്നത് india ഭരണ india രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉണ്ടാവുന്നു. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതൃത്വം മുഴുവൻ അവിടെ ഉണ്ട്. ആ നേതൃത്വത്തോട് രാഹുൽ ഗാന്ധി പറയുകയാണ്, നമ്മൾ, അതായത് Indian National Congress, Youth Congress, K S U, Mahila Congress, നമ്മളിതാ ഇപ്പോ വളരെ നിർണായകമായ ഒരു സമയത്താണ് ഈ ഓഫീസ് ഉദ്ഘാടനം നടക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്നതിനപ്പുറത്ത് നമ്മൾ ഇത്തവണ പോരടിക്കുന്നത് ഏതെങ്കിലും ഒരു ഭരണകൂടത്തിനെതിരായി മാത്രമല്ല, ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെ, അവർ മുമ്പോട്ട് വെക്കുന്ന ആശയധാരക്കെതിരെ, ഒപ്പം ഇവിടുത്തെ ഭരണകൂടത്തിനെതിരെ എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത്. അതിൽ യാതൊരു ക്ലാരിറ്റിയുടെ കുറവുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ,
അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ എന്ന് പറഞ്ഞാൽ പോരെ?
അങ്ങനെ വാശി പിടിക്കുന്നത് എന്തിനാണ് ഇപ്പൊ?
സെൻട്രൽ ഗവൺമെൻറ്റിനെതിരെ എന്ന് പറഞ്ഞാൽ പോരെ?
ഞാൻ
സ്റ്റേറ്റിനെതിരെ എന്ന് പറയുമ്പോൾ രാജ്യത്തിനെതിരെ എന്നാണ്. ഇനി അഡ്വക്കേറ്റ് VASANTH എത്ര തർക്കിച്ചു കഴിഞ്ഞാലും ഇപ്പം നിങ്ങൾക്ക് പറയാം രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത് ഇതാണ്, പക്ഷേ പുറത്തു വന്നത് മറ്റൊന്നാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മോഹൻ ഭാഗവത് നമുക്ക് നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി? നോക്കൂ, രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായപ്പോ നമുക്ക് മറ്റൊരർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടി എന്നല്ലല്ലോ പറഞ്ഞത്.
ആ അതെ,
നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയത് കഴിഞ്ഞ ദിവസമാണ് എന്ന് പറയുമ്പോ ബ്രിട്ടീഷ് പടയ്ക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു കൊടുത്ത ഹൈന്ദവർ, മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, ജൈനൻ, പാഴ്സി അടക്കം എത്രയോ പേരുടെ രക്തസാക്ഷിത്വത്തെ അപമാനിക്കലാണത്. എത്ര അതിൻ്റെ അകത്ത് എന്ത്
ഇല്ല ഇല്ല, അദ്ദേഹം ആ രക്തസാക്ഷികളുടെ ആ സ്പിരിറ്റിനെ, ആ ആവേശത്തെ അംഗീകരിക്കുന്നത് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആ രക്തസാക്ഷികളുടെ ആവശ്യത്തെ
സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ആവേശത്തെ, പ്രോജ്വലമായിട്ടുള്ള അവരുടെ പോരാട്ടത്തെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടില്ല.
എന്നിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? അങ്ങനെ നിങ്ങൾ നേടിയെത്തിയ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം ശരിക്കും നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ രക്തസാക്ഷിത്വം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്നല്ലേ അർത്ഥം. ആ രക്തസാക്ഷിത്വം, നിങ്ങളുടെ രക്തസാക്ഷിത്വം ഞാനിതാ മനസ്സാൽ വന്ദിക്കുകയാണ്, പൂജിക്കുകയാണ്, ഞാനതിനെ എന്താണ് അഭിനന്ദിക്കുകയാണ്, ആവേശം കൊള്ളുകയാണ്. പക്ഷേ ആ രക്തസാക്ഷിത്വം കൊണ്ട് നിങ്ങൾ നേടിയത് എടുത്ത സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പാർട്ടി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എങ്ങനെയാണ് അനിൽ നമ്പ്യാർ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മൾ പറയുന്നത് നാൽപ്പത്തിയേഴിലെ സ്വാതന്ത്ര്യം അക്സെപ്റ്റ് ചെയ്യാതെ ചൈനയുടെ കൂടെ പോയവർ, സ്വാതന്ത്ര്യ സ്വതന്ത്ര ഇന്ത്യയിൽ പതാക ഉയർത്താത്തവർ, സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാത്തവർ എന്നല്ലേ പറയുന്നത്.
അല്ല വസന്തേ, മോഹൻ ഭാ മോഹൻ ഭാഗവതിൻ്റെ ഈ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് ഒരു ഒരു വിശദീകരണം രാഹുലിന് ആ പ്ലാറ്റ്ഫോമിലാകാമായിരുന്നു.
അതേ
പക്ഷേ എന്തുകൊണ്ടുണ്ടായില്ല?
തീർച്ചയായും പറഞ്ഞല്ലോ, അല്ല കേൾക്കാത്തത് കൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞു പറഞ്ഞു പോയതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ VASANTH VASANTH അതിലും ക്ലാരിറ്റിയോടുകൂടി ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
അല്ലല്ലല്ല, ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ പതിനേഴ് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം ആ വിഷയവും സംസാരിച്ചു പോയിട്ടുണ്ട്. നമ്മളുടെ രക്തസാക്ഷികളെ, അവരുടെ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുന്ന നിലപാട് ആർ എസ് എസ് എടുത്തു. ഒരുപക്ഷെ ആർ എസ് എസ് ചീഫ് അല്ലായിരുന്നെങ്കിൽ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു പരാമർശമാണ് ആർ എസ് എസ് ചീഫിൽ നിന്നുണ്ടായത്. ആർ എസ് എസ് രാജ്യം ഭരിക്കുന്നത് കൊണ്ട്, ആർ എസ് എസ് നിയന്ത്രിതമായ ബി ജെ പി രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് മോഹൻ ഭാഗവത് അറസ്റ്റ് ചെയ്യപ്പെടാത്തത് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ആവശ്യം എന്താണ്? ഒരാവശ്യവുമില്ല. വളരെ കൃത്യമായത് പറഞ്ഞു പോയിട്ടുണ്ട്. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ വർഷങ്ങളെല്ലാം കീറി മുറിക്കുമ്പോ കഴിഞ്ഞ വർഷം അനന്ത്കുമാർ ഹെഗ്ഡെ ആരായിരുന്നു? രണ്ടാം മോദി ഗവൺമെന്റിലെ മന്ത്രിയാണ്. ഹെഗ്ഡെ എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഭരണകൂടം മാത്രമല്ല, ഇവിടെയുള്ള ഭരണഘടന അത് പച്ചയ്ക്ക് കത്തിക്കണമെന്നും അതിന്റെ പ്രിയാമ്പിൾ, അതായത് വിവിധ കേസുകളിൽ കോടതി തന്നെ ഈ ഭരണഘടനയുടെ അന്തസ്സത്തായി കണ്ട ആ പ്രിയാമ്പിൾ അത് ഗംഗയിൽ ഒഴുക്കി കളയണമെന്നും ഒടുക്കം ഇത് ഹിന്ദു രാഷ്ട്രമായി അവലംബിക്കണമെന്നും തെരഞ്ഞെടുപ്പ് അപ്പാടെ എടുത്തു കളയണമെന്നും ഹെഗ്ഡെ പറഞ്ഞില്ലേ? അപ്പൊ അത് രാജ്യവിരുദ്ധമല്ലേ? അങ്ങനെ എത്രയോ മന്ത്രിമാർ, ഞാൻ ഒരു ഡസൻ കേന്ദ്രമന്ത്രിമാരുടെ, ഒരു dozen B J P Modi ഗവൺമെന്റിലെ മന്ത്രിമാരുടെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്തു നൽകാം.
പക്ഷേ VASANTH VASANTH രാഹുൽ ഇരിക്കുന്ന പൊസിഷൻ, അദ്ദേഹം ഇരിക്കുന്ന പദവി താങ്കളൊന്ന് നോക്കൂ.
ഭരണഘടന
അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണല്ലേ? പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കാൻ പാടുണ്ടോ എന്നുള്ളതല്ലേ ചോദ്യം.
അല്ല, അത് ശ്രീ മോഹൻ മോഹൻജി തന്നെ ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞല്ലോ. അദ്ദേഹം ഉദ്ദേശിച്ചത് ഭരണകൂടം എന്ന് തന്നെയാണ്. അതിൽ യാതൊരു സംശയത്തിന്റെ ആവശ്യമില്ല.
എല്ലാ അതെ അല്ല, ഉദ്ദേശിച്ചത് അങ്ങനെയായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത് മറ്റൊരു അർത്ഥത്തിലാണ്.
ആ ഭരണകൂടം എന്ന് പറയുന്നത് മോദി, കോൺഗ്രസ് അത് ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞു. ഹെഗ്ഡെയുടെ പരാമർശത്തെ ക്ലാരിഫൈ ചെയ്തോ? മോഹൻ ഭാഗവതിന്റെ പരാമർശത്തെ ആർ എസ് എസ് ക്ലാരിഫൈ ചെയ്തോ? ഇല്ല. ഹെഗ്ഡെയുടെ പരാമർശത്തെ ബി ജെ പി ക്ലാരിഫൈ ചെയ്തോ? ഇല്ല. ഒരു ഡസൻ കേന്ദ്രമന്ത്രിമാരുടെ പരാമർശത്തെ ആ കേന്ദ്രമന്ത്രിസഭയെ നയിക്കുന്ന നരേന്ദ്രമോദി ക്ലാരിഫൈ ചെയ്തോ? ഇല്ല. പക്ഷെ